നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്ക് ഇങ്ങനത്തെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? ABC ജ്യൂസാണ്. അതിനുവേണ്ടി ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിള്, ഒരു ക്യാരറ്റ്. ക്യാരറ്റ് തോല് പൊളിക്കാം. നല്ലൊരു ഹെൽത്തി ജ്യൂസാണ്. ഇമ്മ്യൂണിറ്റി പവർ കൂടാനും എല്ലാം നല്ലതാണ്. അങ്ങനെ ഒരുപാട് വിറ്റാമിൻസ് എല്ലാം ഉള്ളതാണ്. അതിന് ആപ്പിൾ തോല് പൊളിക്കാം. ഇനി ബീട്രൂട്ടും പൊളിക്കാം. ബീട്രൂട്ട് തികച്ചും എടുക്കുന്നില്ല, ഒരു പകുതി മുക്കാൽ വരെ എടുക്കുന്നുള്ളൂ. ബീട്രൂട്ടിന് തന്നെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അത് മൂന്നും മൂന്ന് പ്ലേറ്റിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ബീട്രൂട്ടും ഇട്ട് ഇനി ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഇടുന്നെങ്കിൽ നല്ലതാണ്. അല്ല പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി, തണുത്ത വെള്ളം. തണുത്ത വെള്ളം ഇല്ലെങ്കിലും നോർമലായാലും മതി. ഇനി 3 കഷ്ണം ചെറിയ ഇഞ്ചി കഷ്ണമാണ് ചേർത്തത്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. ഇഞ്ചി ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. മധുരത്തിന് തേൻ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അരിക്കേണ്ട ആവശ്യമില്ല. അഥവാ അരിക്കണമെന്നുണ്ടെങ്കിൽ അരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.